നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂരിൽ മണൽ ലോറി തടഞ്ഞ പോലീസുകാരെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് ലോറി ഡ്രൈവറെ രക്ഷപ്പെടുത്തി മണൽ മാഫിയ. ആക്രമണത്തിന് ഇരയായത് തിരൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ധനീഷ് കുമാർ, അരുൺ എന്നിവർ. സംഭവം ഞായറാഴ്ച രാവിലെ കൂട്ടായി വാക്കാട്. അനധികൃതമായി മണൽ കടത്തുന്നുവെന്ന വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസുകാർ മണൽ ലോറി പിടികൂടിയതിന് പിന്നാലെയായിരുന്നു സംഭവം. കെ എൽ അറുപത് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം നമ്പർ മണൽ നിറച്ച ലോറി പിടികൂടുകയും ഡ്രൈവറെ തടഞ്ഞുവെക്കുകയുമായിരുന്നു. തുടർന്ന് വിവരം എസ് ഐക്ക് കൈമാറി. എസ് ഐയെ കാത്തുനിൽക്കുന്നതിനിടെ പൾസർ ബൈക്കിൽ സ്ഥലത്തെത്തിയയാളും ലോറി ഡ്രൈവറും ചേർന്ന് ഹെൽമറ്റും മറ്റും ഉപയോഗിച്ച് പോലീസുകാരെ നേരിടുകയായിരുന്നു. പിന്നാലെ ലോറി ഡ്രൈവറെ കയറ്റി ബൈക്കിലെത്തിയയാൾ രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസുകാർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. മണൽ ലോറി പിടികൂടിയതറിഞ്ഞ് എസ് ഐ ഷിജോ സി തങ്കച്ചൻ, പോലീസുകാരായ ജിനീഷ്, ആന്റണി എന്നിവർ സ്ഥലത്തെത്തുമ്പോഴേക്കും സംഘം രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് മണൽ ലോറി കസ്റ്റഡിയിലെടുത്തു മടങ്ങി. തീരദേശം കേന്ദ്രീകരിച്ച് മണൽക്കടത്ത് വ്യാപകമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ മണൽക്കടത്ത് പതിവാണ്. Editor live, Tirur.